ഹായ്, ടിപ്ടെക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും രാവിലെ ഗുഡ് മോർണിംഗ്, നല്ല മഴ ഗുഡ് മോർണിംഗ് കേട്ടോ. ഞങ്ങളുടെ ഗ്രൂപ്പിലൊരു സാറുണ്ട്, വിക്രം സാറാണ്. അപ്പോൾ സാറ് മഴയുള്ള ദിവസമൊക്കെ നമ്മുടെ ഗ്രൂപ്പിൽ മഴ ഗുഡ് മോർണിംഗ് ആണ് ഇടുന്നത്. അപ്പോൾ അതുപോലെ ഞാനും ഇന്ന് എല്ലാവർക്കും മഴ ഗുഡ് മോർണിംഗ്. മഴ ഒന്ന് കാണിച്ചു തരാം. പിന്നെ രാവിലത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ, ചെറിയൊരു ചക്ക മുറിച്ച് വെച്ചേക്കുന്നത്, അപ്പോൾ അതൊന്ന് കറി വെക്കണം. പിന്നെ വൈകിട്ടുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ ഏത്തക്കാപ്പം ഉണ്ടാക്കണം. അപ്പോൾ ഏത്തക്കാപ്പം ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ എടുത്ത് കാണിച്ചു തരാം. പിന്നെ വൈകിട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ പോകാൻ വേണ്ടി ഞാൻ പൂ പറിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നേ. അപ്പോഴാണ് മഴ പെയ്തത്. അങ്ങനെ അഞ്ചാറ് പൂ മാത്രമേ പറിച്ചു വെച്ചുള്ളൂ. ഞാൻ അതൊന്ന് കാണിച്ചു തരാം. പൂവേ പറിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം മഴ കാരണം പൂ പറിച്ചില്ല. പിന്നെ അമ്പലത്തിൻ്റെ അടുത്താണ് ചേച്ചിയുടെ വീട്. അപ്പോൾ പോകുന്ന വഴിക്ക് ഈ ഒരു മാങ്ങ ചേച്ചിക്ക് കൊടുക്കുന്നു. ഒരു നാല് മാങ്ങ വാങ്ങിച്ചു, ഒരു മാങ്ങ കേടായിപ്പോയി. ബാക്കി മാങ്ങ നമ്മൾ കട്ടിച്ച് കഴിച്ച്. പിന്നെ വൈകിട്ട് ഏത്തക്കാപ്പം ഉണ്ടാക്കാനുള്ള ഇത് എൻ്റെ കൂട്ടുകാരി മോനും മരുമോളൊക്കെ വന്നപ്പോഴും വീട്ടിൽ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇതിന്ന് ഏത്തക്കാപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വൈകിട്ട് ഏത്തക്കാപ്പം ഉണ്ടാക്കണം. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ എടുത്ത് കാണിക്കാം. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ ഒരേ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ. പിന്നെ എൻ്റെ അമ്മയില്ലാത്ത കിളിക്കുഞ്ഞ് അവിടെയുണ്ട്. ഞാൻ ഇവിടെ നിന്നുകൊണ്ട് വിളിച്ചാൽ മതി, വിളി കേൾക്കും. അപ്പോൾ ഞാനൊന്ന് കേൾപ്പിച്ചു തരാം. ആ ശബ്ദം ഞാനൊന്ന് കേൾപ്പിച്ചു തരാം. കിളിക്കുട്ടി ആണ്ടാ, കിളിക്കുട്ടി, കിളിക്കുട്ടി എവിടെ നോക്കട്ടെ, എവിടെ? ആ, ഇവിടെ ഉണ്ട്. കണ്ട, ഇവിടെ ഉണ്ട്. കണ്ട, ഇവിടെ നിന്ന് വിളിക്കുന്നുണ്ട. എൻ്റെ കിളിക്കുട്ടി ഇതിനകത്തുണ്ട്. കിളിക്കുട്ടി. ആ, ആദ്യം ഒന്ന് വിളിച്ചോളി. ആ, മതി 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 മതി. ദേ അടുത്ത കളി കണ്ട, അമ്മയുള്ള കിളിയാണ്. പറത്തി വിട്ടില്ലേ ഇതുവരെ. അങ്ങനെ രാവിലെ അങ്ങനെ ഓരോരോ കാര്യങ്ങൾ. ഇത് പുറത്ത് നല്ല മഴ ഉണ്ടോ, നല്ല സൂപ്പർ മഴ പെയ്യണം. പുറത്തുനിന്ന് പൂ പറിച്ചുകൊണ്ടിരുന്നപ്പോഴും മഴ. ഇനി മഴ തോന്നിട്ടേ പൂ പറിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഇനി കൊച്ചു കൊച്ചു കാര്യങ്ങൾ, വിളക്കൊക്കെ തേച്ച് വെക്കണം. മീൻ കറി ഇന്നലത്തെ ഉണ്ട്, അരി അടുപ്പിൽ കിടക്കുന്നു. ഇനി ചക്കയും കൂടെ വെച്ച് കഴിഞ്ഞാൽ അത് മതി. പിന്നെ അച്ചാർ ഇരിപ്പുണ്ട്, പുളിഞ്ചിക്ക അച്ചാറൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് ഉള്ള വകയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊക്കെ ഇനി ചക്കയും കൂടെ കൂട്ടാൻ പറ്റും. ഹായ്, തൊട്ടടുത്ത് അയ്യപ്പക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെയൊക്കെ ഇപ്പോൾ നല്ല വെള്ളമായിട്ടുണ്ട്, തറയെല്ലാം നല്ല ഊറ്റുള്ള സ്ഥലമാണ്. നല്ല മഴ പുറത്ത് പെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് അവിടെ പോയിട്ടും അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ഞാൻ പൂവെല്ലാം പറിച്ച് കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ പൂവൊക്കെ ഒന്ന് കാണാം. ഇത് അയ്യപ്പക്ഷേത്രത്തിൽ കിടക്കുന്നതിന് വേണ്ടി പൂവ് കെട്ടി വെച്ചിരിക്കുകയാണ്. ഇതവിടെ ഗണപതിക്ക് കൊടുക്കുന്നതിന് വേണ്ടി മുക്കുറ്റി ഒരു മൂടിയേ കിട്ടിയുള്ളൂ കേട്ടോ. അപ്പോൾ അതെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അമ്പലത്തിലേക്ക് പോയിട്ട് ബാക്കി വിശേഷങ്ങൾ. ഇതാണ് അയ്യപ്പ ക്ഷേത്രം. ക്ഷേത്രം തുറന്നില്ല കേട്ടോ.
അങ്ങനെ അയ്യപ്പ ക്ഷേത്രത്തിൽ പോയി തൊഴുത് അമ്പലത്തിൽ മാലയൊക്കെ പോയിട്ട് മേടിച്ചിട്ടു. അപ്പോൾ തിരികെ വന്ന് ഇനി ഇവിടെ വിളക്ക് കത്തിച്ച് അപ്പോൾ അത് കാണിച്ചു തരാം. ഏത്തക്കാപ്പം ഇന്ന് ഉണ്ടാക്കാൻ പറ്റില്ല, അപ്പം നാളെ ഉണ്ടാക്കിയിട്ട് എൻ്റെ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം.